നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് താരലേല ചരിത്രത്തിലെ ഏറ്റവും മൂല്യമേറിയ താരമായി Australian super pacer Mitchell Starc. Gujarat ടൈറ്റൻസുമായുള്ള വാശിയേറിയ താരലേല വിളിക്കൊടുവിൽ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കുകയായിരുന്നു. I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തുകയാണിത്. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള വാശിയേറിയ മത്സരത്തിനൊടുവിലാണ് സ്റ്റാർക്കിനെ കെ കെ ആർ തങ്ങളുടെ പാളയത്തിലെത്തിച്ചത്. താരലേലത്തിൽ പണം വാരി ഓസ്ട്രേലിയൻ താരങ്ങൾ പണം വാരിക്കൂട്ടുന്നതാണ് കണ്ടത്. I P എല്ലിലെ വിലയേറിയ താരമെന്ന റെക്കോർഡ് പാറ്റ് കമ്മിൻസ് സ്വന്തമാക്കി നിമിഷങ്ങൾക്കകം മറ്റൊരു ഓസ്ട്രേലിയൻ താരമായ മിച്ചൽ സ്റ്റാർക്ക് ഇത് തകർക്കുകയായിരുന്നു. ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്കാണ് മിച്ചൽ സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. ഗുജറാത്ത് ടൈറ്റൻസും കൊൽക്കത്തയും തമ്മിൽ താരത്തിനായി നടത്തിയ പോരാട്ടമാണ് വില ഇത്രയും എത്തിച്ചത്. ലേലത്തിൽ ഓസ്ട്രേലിയൻ ടീമിലെ സഹതാരം പാറ്റ് കമ്മിൻസിനെ ഇരുപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി മുടക്കി സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയതിന്റെ റെക്കോർഡ് തകർത്ത് ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മുടക്കി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് സ്റ്റാർക്കിനെ സ്വന്തമാക്കിയത്. അത്യന്തം നാടകീയമായ ലേലം വിളിയിൽ രണ്ട് കോടി രൂപ അടിസ്ഥാന വിലയുള്ള സ്റ്റാർക്കിനായി തുടക്കത്തിൽ ഡൽഹി ക്യാപിറ്റൽസും മുംബൈ ഇന്ത്യൻസുമാണ് ശക്തമായി രംഗത്ത് വന്നത്. ഡൽഹിക്കായി ഋഷഭ് പന്തും മുംബൈക്കായി ആകാശ് അംബാനിയും വാശിയോടെ ലേലം വിളിച്ചു. ഒടുവിൽ സ്റ്റാർക്കിന്റെ വില ഒൻപത് കോടി കടന്നതോടെ ഡൽഹി പിന്മാറി. ഈ സമയത്താണ് കൊൽക്കത്ത സ്റ്റാർക്കിനായി രംഗത്തെത്തിയത്. സ്റ്റാർക്കിന്റെ മൂല്യം കുതിച്ചതോടെ മുംബൈയും പതുക്കെ കളം വിട്ടു. പിന്നീടെത്തിയത് ഗുജറാത്ത് ടൈറ്റൻസ് ആയിരുന്നു. കൊൽക്കത്തയും ഗുജറാത്തും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതിരുന്നതോടെ സ്റ്റാർക്ക് ഇരുപത് കോടി കടന്നു. ഇതോടെ ലേലഹാളിൽ കയ്യടി ഉയർന്നു. എന്നാലും ഇരുപതിൽ നിൽക്കാതെ ഗുജറാത്തും കൊൽക്കത്തയും വാശിയോടെ വിളി തുടർന്നു. ഒടുവിൽ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് സ്റ്റാർക്കിനെ കൊൽക്കത്ത വിളിച്ചതോടെ ഗുജറാത്ത് പിന്മാറി. I P L ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ താരമാണ് സ്റ്റാർക്ക്. ഇത്തവണ ലേലത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇരുപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടിക്ക് പാറ്റ് കമ്മിൻസിനെ വിളിച്ചെടുത്തതിന്റെ റെക്കോർഡാണ് മണിക്കൂറുകൾക്കുള്ളിൽ കൊൽക്കത്ത മറികടന്നത്. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിനെ ഇരുപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടിക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കി റെക്കോർഡ് സ്ഥാപിച്ചിരുന്നു. പിന്നാലെ ഓസീസ് പേസർ മിച്ചൽ സ്റ്റാർക്കിനെ കെ കെ ആർ റെക്കോർഡ് തുക ചെലവിടുകയായിരുന്നു. I P L ചരിത്രത്തിൽ ലഭിക്കുന്ന രണ്ടാമത്തെ തുകയാണ് കമ്മിൻസ് സ്വന്തമാക്കിയത്. ഇതോടെ ചരിത്രത്തിലെ ഏറ്റവും വലുതും രണ്ടാമത്തേതുമായ തുകയ്ക്ക് വിറ്റുപോകുന്ന താരങ്ങൾ ഓസ്ട്രേലിയക്കാരായി. രണ്ട് കോടിയായിരുന്നു സ്റ്റാർക്കിന്റെയും കമ്മിൻസിന്റെയും അടിസ്ഥാന വില. ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസ് കുറിച്ച ഇരുപത് പോയിന്റ് അഞ്ച് കോടിയുടെ താരമൂല്യമാണ് മണിക്കൂറുകൾക്കുള്ളിൽ ഓസീസ് പേസർ മറികടന്നത്. Cameron Green, Ben Stokes, Chris Morris, Nicholas Pooran, Yuvraj Singh എന്നിവരാണ് I P L ലേലത്തിൽ മുമ്പ് പതിനാറ് കോടി പിന്നിട്ട കളിക്കാർ. ന്യൂസിലൻഡ് ഓൾറൗണ്ടർ ഡാരിൽ മിച്ചലിന് വേണ്ടിയും മികച്ച മത്സരം നടന്നു. പഞ്ചാബ് കിങ്സും ഡൽഹി ക്യാപിറ്റൽസും താരത്തിന് വേണ്ടി പൊരുതിയതോടെ പത്ത് കോടി കടന്ന് മുന്നേറി. മുപ്പത്തിരണ്ട് വയസ്സുകാരനായ താരത്തെ സർപ്രൈസ് എൻട്രിയായി എത്തി പതിനാല് കോടിക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് വിളിച്ചെടുത്തു. വെസ്റ്റ് ഇൻഡീസ് ബാറ്റർ റോവ്മാൻ പവലും ലേലത്തിൽ നേട്ടമുണ്ടാക്കി. മധ്യനിര ബാറ്ററായും പേസ് ബൗളറായും ഉപയോഗിക്കാവുന്ന താരത്തെ ഏഴ് കോടി നാൽപ്പത് ലക്ഷം രൂപയ്ക്കാണ് രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. താരത്തിന് വേണ്ടി തുടക്കം മുതൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രംഗത്തുണ്ടായിരുന്നു. പക്ഷേ അവസാന നിമിഷം പിൻവാങ്ങി. ഒരു കോടി രൂപയായിരുന്നു പവലിന്റെ അടിസ്ഥാന വില. ഏകദിന ലോകകപ്പിൽ ഓസ്ട്രേലിയയുടെ ഹീറോയായ ട്രാവിസ് ഹെഡിന് ആറ് പോയിന്റ് എട്ട് കോടി ലഭിച്ചു. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് താരത്തെ സ്വന്തമാക്കിയത്. അതേസമയം ഓസീസ് താരം സ്റ്റീവ് സ്മിത്ത് അൺസോൾഡായി. വലിയ വില ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ന്യൂസിലൻഡ് താരം രചിൻ രവീന്ദ്രയെ ഒന്നേ പോയിന്റ് എട്ട് പൂജ്യം കോടിക്ക് ചെന്നൈ ടീമിലെത്തിച്ചു.
ഷാർദുൽ താക്കൂറിനെയും നാല് കോടിക്ക് ചെന്നൈ സ്വന്തമാക്കി. ദക്ഷിണാഫ്രിക്കൻ താരം ജെറാൾഡ് കോട്സി അഞ്ച് കോടിക്ക് മുംബൈ ഇന്ത്യൻസിലെത്തി. ഹർഷൽ പട്ടേലിന് വലിയ തുക ലഭിച്ചു. പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് പഞ്ചാബ് കിങ്സാണ് താരത്തെ സ്വന്തമാക്കിയത്. കിവീസിന്റെ ഡാരിൽ മിച്ചലിനെ പതിനാല് കോടിക്കും ചെന്നൈ സ്വന്തമാക്കി. രണ്ട് കോടി രൂപ അടിസ്ഥാന വിലയുള്ള ദക്ഷിണാഫ്രിക്കൻ ബോളർ റിലി റൂസോയെയും ആരും എടുത്തില്ല. ഇംഗ്ലീഷ് ബാറ്റർ ഹാരി ബ്രൂക്കിനെ നാല് കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കി. അൻപത് ലക്ഷം രൂപ അടിസ്ഥാന വിലയുള്ള മലയാളി താരം കരുൺ നായരെ ആരും വിളിച്ചില്ല. ദക്ഷിണാഫ്രിക്കൻ താരം ജെറാർഡ് കോട്സി അഞ്ച് കോടി രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസിൽ കളിക്കും. ഇന്ത്യൻ താരങ്ങളിൽ പേസർ ഹർഷൽ പട്ടേൽ നേട്ടം കൊയ്തു. പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് താരം പഞ്ചാബ് കിങ്സിൽ ചേർന്നു. താരത്തെ വിളിച്ചെടുക്കാൻ ഗുജറാത്ത് ടൈറ്റൻസ് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല.